ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ മൂവാറ്റുപുഴ ഹൈവേ, ഏറ്റുമാനൂരിനടുത്തായിട്ട് Pattithanam. ആ Pattithanam ത്ത് നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി, കയറി താമസിച്ചിട്ട് വെറും മൂന്ന് വർഷം മാത്രമായ അടിപൊളി മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും രണ്ട് ബെഡ്റൂമിലായിട്ടൊരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളവും കിണർ വെള്ളവുമുണ്ട്. ഇവിടെ മൂന്ന് വീടുകളിലേക്കായിട്ട് താഴെ ഒരു കോമൺ കിണറുണ്ട്. അവിടെ നിന്ന് മോട്ടോർ വെച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അതുകൂടാതെ ജലനിധി വെള്ളമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. ജോലിയുടെ മാറ്റത്തിൻ്റെ ആവശ്യം വന്നുകൊണ്ട് മാത്രം കൊടുക്കുന്ന മനോഹരമായൊരു വീടാണ്. വിൽക്കുവാൻ വേണ്ടി പണിത വീടല്ല, നല്ല ഏരിയയാണ്. ഈ ഒമ്പത് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ Loan സൗകര്യം ലഭ്യമാണ്. വീടിൻ്റെ ഔട്ട് സൈഡിലെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് ജലനിധി കണക്ഷൻ വരുന്നത്. ഇത് നേരെ വീടിൻ്റെ മുകളിലത്തെ ടാങ്കിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നേരെ ടാങ്കിലേക്ക് വന്ന് വീഴുന്നതാണ്. ഡോറ് വെച്ചിരിക്കുന്നത് കിഴക്കോട്ടേക്കാണ്. ഒരു കാർ ഷെഡ് ഔട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നു. നല്ലൊരു സിറ്റ് ഔട്ട്, ന്യായമായ വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. സ്ലൈഡിംഗ് ഗേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ നേരെ എൻട്രൻസ് ഉള്ള ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്.
സ്റ്റെയർ റൂമുള്ള വീടാണ്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. ഇവിടെ അത്യാവശ്യം ഒരു സ്പേസ് ഉണ്ട്. നല്ലൊരു ചെറിയ റൂമിൻ്റെ അത്രയും തന്നെ വലിപ്പമുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഒരു ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, അടപ്പ് കൊടുത്തിട്ടില്ല. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമിലായിട്ട് കോമൺ ബാത്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം മാത്രമേ അറ്റാച്ച്ഡ് ഉള്ളൂ. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ഡൈനിങ് ഏരിയ, ന്യായമായ സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അടപ്പ് ഫിറ്റ് ചെയ്തിട്ടില്ല, ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെയാണ് ഒരു വർക്ക് ഏരിയ വരുന്നത്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ മനോഹരമായൊരു വീട് തന്നെയാണ്. ഈ കാണുന്നതൊക്കെ പ്ലോട്ടുകളാണ്. ഇവിടെയൊക്കെ വീടുകൾ വരുന്നതാണ്. അങ്ങേയറ്റത്തൊരു വീടുണ്ട്, ബാക്കിലൊക്കെ വീടുണ്ട്. സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. കോട്ടയം ജില്ലയിൽ Ettumanoor Muvattupuzha M C road, ഏറ്റുമാനൂരിനടുത്തായിട്ട് Pattithanam. ആ Pattithanam ജംഗ്ഷനിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി, സ്വന്തമായിട്ട് ഉപയോഗിക്കാനായിട്ട് പണിത അടിപൊളി മൂന്ന് ബെഡ്റൂം വീട്, ഒമ്പത് സെന്റോളം സ്ഥലം, സ്റ്റെയർ റൂമുണ്ട്, രണ്ടാം നില പണിയാവുന്നതാണ്. വെള്ളത്തിന് കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. ഉടമസ്ഥൻ അറുപത് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. ആവശ്യമുണ്ടെങ്കിൽ ലോൺ സൗകര്യം ലഭ്യമാണ്. ഏറ്റുമാനൂരൊക്കെ ഒരുപാട് പേര് ഏറ്റുമാനൂർ ഏരിയയിൽ വീടുകൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ് ഈ മൂന്ന് ബെഡ്റൂം വീട്. സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.